ബേപ്പൂർ അഴീക്കൽ തീരത്തിന് സമീപം അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് ചരക്ക് കപ്പലിലെ രക്ഷാദൌത്യത്തിൽ നിർണായക പുരോഗതി. തീപിടിച്ച കപ്പലിലേക്ക് വിദഗ്ധ സംഘം ഇറങ്ങി വടം ഉപയോഗിച്ച് ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചു. കപ്പൽ കൂടുതൽ ഉൾക്കടലിലേക്ക് മാറ്റാനാണ് ശ്രമം.
കത്തുന്ന കപ്പലിലേക്ക് എം ഇ ആർ സി പോർബന്ദറിലെ സംഘം അതിൻ്റെ മുൻഭാഗത്തുള്ള ഒരു കൊളുത്തിൽ വലിയ വടം കെട്ടി അതിനെ ഒരു ടഗ് ബോട്ടുണ്ട്, വാട്ടർ ലില്ലി എന്ന് പറയുന്ന ടഗ് ബോട്ടുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. അത് വലിച്ചുകൊണ്ട് കടലിൽ കൂടുതൽ ഉള്ളിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ആ ടോ ലൈൻ നിലനിന്നാൽ അത് കേരളത്തിൽ നിന്ന് കൂടുതൽ ദൂരത്തിലേക്ക്, ഇനിയും ദൂരത്തേക്ക് മാറ്റാൻ അവർക്ക് സാധിക്കുമായിരിക്കും.
ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, കപ്പലിലേക്ക് വിദഗ്ധ സംഘം ഇറങ്ങി വടം ഉപയോഗിച്ച് ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചു എന്നുള്ളത് ഈ ദൗത്യത്തിൽ ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അത് നിർണായകമായ പുരോഗതി എന്ന് തന്നെയല്ലേ അതിനെ വിലയിരുത്തപ്പെടുന്നത്?
അനുജ, ഉറപ്പായിട്ടും. കാരണം കേരള തീരത്തെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട ആശങ്ക ഈ കപ്പൽ എത്രത്തോളം ഈ കാറ്റിന്റെ ഗതിയും മഴയും ഒക്കെ അതിൽ നിർണായകമാണ്. എത്രത്തോളം നമ്മളുടെ അടുത്തേക്ക് വരുന്നു അത്രത്തോളം നമുക്കൊരു പാരിസ്ഥിതിക ഇമ്പാക്റ്റ്, ഒരു പരിസ്ഥിതി ആഘാതം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ആ സാഹചര്യമൊന്നും പ്രഡിക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ഈ സാഹചര്യത്തിൽ കപ്പലിനുള്ളിലേക്കൊക്കെ ഒരു വിദഗ്ധ സംഘത്തിന് ഇറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഗുജറാത്തിൽ നിന്നുള്ള എം ഇ ആർ സി സംഘമാണ് ഇറങ്ങിയിട്ടുള്ളത്. വലിയ വടം ടഗ് ബോട്ടിൽ കെട്ടി അത് കൂടുതൽ ആഴക്കടലിലേക്ക്, കൂടുതൽ കടലിൻ്റെ ഉള്ളിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമം, ആ കപ്പൽ ചാലിൽ നിന്നടക്കം മാറ്റാനുള്ളൊരു പ്രധാനപ്പെട്ട ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട കപ്പൽ ചാലിൽ നിന്ന് ഈ കപ്പൽ മാറ്റുക എന്നുള്ളതും ഒരു പക്ഷേ വരും ദിവസങ്ങളെ സംബന്ധിച്ച് നിർണായകമാകും. കാരണം കൂടുതൽ കൂടുതൽ അപകടങ്ങൾക്ക് ഒരു പക്ഷേ ഇത് സാധ്യ കാരണമായേക്കും എന്നുള്ള വിലയിരുത്തലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കൂടുതൽ മാറ്റുന്നതിനനുസരിച്ച് അക്കാര്യവും അപകടം ഒഴിവായി കിട്ടും. ബേപ്പൂരിൽ നിന്ന് എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ മാറിയാണ് ഈ ചരക്ക് കപ്പലിന് തീ പിടിച്ചത്. സ്വാഭാവികമായും ഇതിന്റെ ആഘാതങ്ങൾ പല വഴിക്കുണ്ടാകാമെന്ന് ഇതിനോടകം ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എം ഇ ആർ സിയുടെ ഈ ഇടപെടലും കപ്പലിൽ ഇറങ്ങാൻ കഴിഞ്ഞതും ടഗ് ബോട്ടിൽ വടം കെട്ടി കപ്പലിനെ നീക്കാൻ കഴിയുന്നതും അതൊരു പ്രധാനപ്പെട്ട നീക്കമായി മാറും. അനുജ.
അതാണ് വളരെ പ്രധാനപ്പെട്ട രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഷഫീദ് റാവുത്തർ നൽകിയത്. ചരക്ക് കപ്പലിലെ രക്ഷാദൗത്യത്തിലെ നിർണായക പുരോഗതി ഇപ്രകാരമാണ്. തീപിടിച്ച കപ്പലിലേക്ക് വിദഗ്ധ സംഘം ഇറങ്ങി വടം ഉപയോഗിച്ച് ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചു. കപ്പൽ കൂടുതൽ ഉൾക്കടലിലേക്ക് മാറ്റാനുള്ള നീക്കമാണ് ഇനി നടക്കുന്നത്.